അതിദാരുണമായ ഒരു വാർത്തയാണ് UAE-യിൽ നിന്ന് പുറത്തുവരുന്നത്. ദുബായിൽ ടയർ പൊട്ടിത്തെറിച്ച് വാഹനം മറിഞ്ഞുണ്ടായ അപകടത്തിൽ മലയാളി ബാലിക മരിച്ചു. 5 വയസ്സുള്ള നയോമി ജോബിനാണ് മരിച്ചത്. ഷാർജ ഇന്ത്യൻ സ്കൂൾ KG 1 വിദ്യാർത്ഥിനിയാണ്. വെള്ളിയാഴ്ച നാട്ടിൽ നിന്നും രക്ഷിതാക്കൾക്കൊപ്പം അവധി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴായിരുന്നു അപകടം. ദുബായ് വിമാനത്താവളത്തിൽ നിന്നും ഷാർജയിലെ താമസ സ്ഥലത്തേക്ക് പോകുന്ന വഴി റാഷിദിയയിൽ വെച്ച് വാഹനത്തിന്റെ ടയർ പൊട്ടിത്തെറിച്ചാണ് അപകടമുണ്ടായത്. വാഹനത്തിലുണ്ടായിരുന്ന മറ്റുള്ളവർ അപകടത്തിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ദുബായ് എമിറേറ്റ്സ് എയർലൈൻസ് ജീവനക്കാരനായ പത്തനംതിട്ട അടൂർ മണക്കാല സ്വദേശി ജോബിൻ സാബു വർഗീസിന്റെയും സോബിൻ ജോബിന്റെയും മകളാണ്. നയോമിയുടെ ഇരട്ട സഹോദരൻ നിതിൻ ജോബിനും ഇന്ത്യൻ സ്കൂൾ വിദ്യാർത്ഥിയാണ്. മറ്റൊരു സഹോദരി നോവ ജോയാണ്. ഷാർജ ഷാരോൺ ഫെലോഷിപ്പ് സഭാംഗമാണ് ജോബിൻ ബാബു വർഗീസ്.